കേരള ചരിത്രത്തിലെ ഐതിഹാസികമായ ഒരേടാണ് മലബാർ കുടിയേറ്റം. 1920-കളിലാണ് തെക്കൻ കേരളത്തിൽ നിന്നും ഫലഭൂയിഷ്ഠമായ കൃഷിഭൂമി തേടി മലബാറിൻ്റെ മലമടക്കുകളിലേക്ക് കുടിയേറ്റം ആരംഭിക്കുന്നത്. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ സൃഷ്ടിച്ച ഭക്ഷ്യക്ഷാമവും കൃഷിഭൂമിയുടെ അപര്യാപ്തതയും തിരുവിതാംകൂറിലെ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യവുമൊക്കെ കുടിയേറ്റത്തിന് കാരണമായി. ആദ്യ കുടിയേറ്റക്കാർ 1928-ഓടെ മണ്ണാർക്കാട്, പേരാവൂർ, വായാട്ടുപറമ്പ് എന്നിവിടങ്ങളിൽ താമസമാരംഭിച്ചു. ആലുവയിൽ നിന്നും കൽക്കരി ഉപയോഗിച്ചോടുന്ന തീവണ്ടിയിൽ കോഴിക്കോടും കണ്ണൂരും തലശ്ശേരിയിലും വന്നിറങ്ങിയവർ അനേകം കിലോമീറ്ററുകൾ കാൽനടയായി സഞ്ചരിച്ചാണ് അവരുടെ സ്വപ്നഭൂമിയിൽ എത്തിച്ചേർന്നത്. അവിടെ അവർ കാട്ടുകഴുക്കോലും പുല്ലും ഉപയോഗിച്ചുണ്ടാക്കിയ ചെറിയ കുടിലുകളിൽ താമസമാരംഭിച്ചു.
ഞാൻ അതിരമ്പുഴയിൽ വന്നാണ് 49-ല് 15 വയസ്സുള്ളപ്പോൾ. അന്ന് വരുമ്പോൾ വണ്ടിയൊന്നുമില്ല. ഉള്ളൂര് വന്ന് ബോട്ടിറങ്ങിയിട്ട് കാൽനടയായിട്ട് നടന്ന് ഞങ്ങൾ വരുവാണ് ചെയ്തത്. അന്ന് എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അന്ന് കാട്ടുപ്രദേശങ്ങളായിരുന്നു. അന്ന് ഒരു പള്ളി ഇവിടെയുള്ളൂ, ഇലക്യം പള്ളി. അവിടെയാണ് ഞങ്ങൾ വരുന്നത്. അത് വന്നിട്ട് പിന്നെ കൃഷികളൊക്കെ കാട്ടുപന്നി കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി പറമ്പിൽ കൂടെ നടന്നൊന്നും കിട്ടുകയില്ലായിരുന്നു. അവിടെ പന്തൽ കെട്ടിയത് രാത്രി അവിടെ കിടക്കണമായിരുന്നു. വീട്ടിലെ ആണുങ്ങളൊക്കെ അവിടെ പെണ്ണുങ്ങളെ വീട്ടിൽ കാണുള്ളായിരുന്നു. മുറ്റം വരെ വന്ന് പന്നി കുത്തുമായിരുന്നു.
ജന്മിമാരിൽ നിന്നും വില കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ കാട് വെട്ടിത്തെളിച്ച് നെല്ലും തിനയും അവർ കൃഷി ചെയ്തു. കാട്ടുമൃഗങ്ങളുടെ ആക്രമണങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും അതിജീവിച്ച് കഠിനാധ്വാനം ചെയ്ത് പൊന്നു വിളയുന്ന കൃഷിഭൂമി അവർ സൃഷ്ടിച്ചു.
1926-28 കാലഘട്ടങ്ങളിലാണ് ആദ്യമായി തിരുവിതാംകൂറിൽ നിന്ന് കുടിയേറ്റക്കാർ മലബാറിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ വന്ന ആ കാലഘട്ടങ്ങളിൽ അവർക്ക് ആധ്യാത്മിക കാര്യങ്ങൾ നിറവേറ്റുന്നതിന് ദേവാലയങ്ങളോ കുട്ടികൾക്ക് പഠിക്കുന്നതിന് സ്കൂളുകളോ രോഗ ചികിത്സയ്ക്കുള്ള വാതുര ശുശ്രൂഷ രംഗ സൗകര്യങ്ങളോ ഒന്നും ഈ ഒരു പ്രദേശത്തും ഉണ്ടായിരുന്നില്ല.
ഇവിടെ വയറ്റുമ്പത്തന്നെ ഉണ്ടായിരുന്നു. ചെറുതാണേലും ചെറുപ്പട്ടായിട്ട് ചെറുത് അത് കഴിഞ്ഞ പിന്നെയൊക്കെയാ മതിലെല്ലാം കെട്ടിയാക്കിയത്.
ശവക്കോട്ട ശരിക്കും പണിയെന്ന് വെച്ച് നല്ല ശവക്കോട്ട ആദ്യം ഇല്ലായിരുന്നു.
ചെറുതായിട്ടുണ്ടായിരുന്നു,
കൊച്ചാപ്പിള്ളത്തിലാണ് അവിടുത്തെ ശവക്കോട്ട മൊത്തം
നന്നാക്കിയെടുത്തത്.
പുതിയതായിട്ട് പണിത് കല്ലറയാക്കിയത്.
പുതിയ നടയും കെട്ടി ചുമ്മാ ഒരു കുഞ്ഞു പള്ളിയായിരുന്നു
നടയെല്ലാം കിട്ടി എല്ലാം കൊച്ചാപ്പിള്ളത്തിലെ കാലത്താണ് ഈ നടയെല്ലാം കെട്ടി പുത്തൻ കല്ലറ ഉണ്ടാക്കുന്നത് അത്ര.
കുടിയേറ്റത്തിന്റെ ഇതിഹാസം രചിക്കാൻ വന്നവർക്കുമേൽ ദുരിതങ്ങൾ നിലയ്ക്കാത്ത പേമാരിയായി പെയ്തിറങ്ങി. പ്രതിസന്ധികൾ പരമ്പരയായെത്തി. മലമ്പനി അനേകം പേരുടെ ജീവൻ അപഹരിച്ചു. വൈദ്യസഹായവും ആത്മീയ സഹായവും കിട്ടാതെ അനേകർ മൺമറഞ്ഞു. എങ്കിലും പ്രതിസന്ധികളിൽ താങ്ങായി നിന്ന ദൈവകരം പിടിച്ച് ദൈവദൂതന്മാരെ പോലെ വന്ന വൈദികരുടെ നേതൃത്വത്തിൽ അവർ അതിജീവനത്തിന്റെ ഗാഥ രചിച്ചു. പുതിയ റോഡുകളും പാലങ്ങളും വിദ്യാലയങ്ങളും ആരാധനാലയങ്ങളും ആതുരാലയങ്ങളും കൂട്ടായ്മയുടെ കരുത്തിൽ അവർ മലബാറിൽ അങ്ങോളം ഇങ്ങോളം സൃഷ്ടിച്ചെടുത്തു.
മലമ്പനി വ്യാപകമായി ഉണ്ടായിരുന്ന ആ കാലഘട്ടങ്ങളിൽ യാതൊരു ചികിത്സാ സൗകര്യങ്ങളും ഇവിടെ ഇല്ലായിരുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ മിഷണറിമാരായ ലത്തീൻ വൈദികർ ഈ പ്രദേശങ്ങളിലൂടെ കടന്നു വരുമ്പോൾ ഒരു കൈയിൽ കൊന്തയും മറുകൈയിൽ മലമ്പനിക്കുള്ള കൊയ്നാ ഗുളികകളുമായി വന്നിരുന്നു എന്ന് ആദ്യകാല കുടിയേറ്റക്കാർ പറയാറുണ്ട്.
കുടിയേറ്റക്കാരിൽ ബഹുഭൂരിപക്ഷവും സുറിയാനി ക്രിസ്ത്യാനികളായിരുന്നു. ആത്മീയ ശുശ്രൂഷകൾക്കായി ദാഹിച്ചവർക്ക് അത്താണിയായത് കോഴിക്കോട് രൂപതയും ലത്തീൻ വൈദികരുമായിരുന്നു. മലബാറിന്റെ മോസസ് മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിന്റെ ആഗമനത്തോടെ കുടിയേറ്റക്കാരെ കൈപിടിച്ചു നയിക്കാൻ തലശ്ശേരി അതിരൂപത ഉദയം ചെയ്തു. കാലം മാറി. മലയോരങ്ങൾ സുന്ദരമായ കൃഷിഭൂമികളായി. കൊച്ചു കൊച്ചു പട്ടണങ്ങൾ രൂപം കൊണ്ടു. മലയോര ഹൈവേ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികൾ, വലിയ വലിയ ആരാധനാലയങ്ങൾ മലബാറിന്റെ മുഖച്ഛായ മാറ്റിമറിച്ചു. കണ്ണീരിന്റെയും കഷ്ടപ്പാടിന്റെയും അതിജീവന ചരിത്രം പുതിയ തലമുറയ്ക്ക് കെട്ടുകഥകളായി തോന്നിയേക്കാം. മലബാറിനെ ഇന്നു കാണുന്ന സ്വർഗഭൂമിയാക്കാൻ ചോരയും വിയർപ്പും ചിന്തിയ ധീരരായ കുടിയേറ്റ പിതാമഹന്മാരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം.